മിശിഹായിൽ സ്നേഹമുള്ള വാത്സല്യ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ രണ്ടാം സഹസ്രാബ്ദത്തിലെ മൂന്നാം സഹസ്രാബ്ദത്തിലെ ആദ്യത്തെ രജത ജൂബിലി നാം ഇന്ന് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഈ തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുകയായിരുന്നു. ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് ആവശ്യപ്പെട്ടതനുസരിച്ച് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഈ ജൂബിലി നാം സാഘോഷം കൊണ്ടാടുകയും അതിലൂടെ പ്രത്യാശയുടെ പ്രവാചകരായി വർത്തിക്കണമെന്ന് നമ്മോട് അദ്ദേഹം പ്രത്യേകം പറയുകയുമുണ്ടായി. കാരണം ആധുനിക ലോകത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ദൈവികമായ പ്രത്യാശയാണ്. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് വിരിയുന്ന പ്രത്യാശ നമ്മുടെ ജീവിതങ്ങൾക്ക് താങ്ങും തണലുമാകണമെന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് പറഞ്ഞല്ലോ. ആ പ്രത്യാശയിൽ മുന്നോട്ട് നീങ്ങുന്ന മനുഷ്യവർഗത്തിന് മിശിഹായുടെ മനുഷ്യാവതാരം നൽകുന്ന വലിയ നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറയുവാനും ആ കൃപകൾ സ്വീകരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രിസ്തീയ പ്രത്യാശയാൽ പ്രകാശിതമാക്കുവാനുമുള്ള സുവർണ അവസരമാണ് ഈ തിരുനാളിലൂടെ നമുക്ക് കരഗതമായിരിക്കുന്നത്. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്കേവർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് വേണ്ടി മനുഷ്യനായി പുൽക്കൂട്ടിൽ പിറന്ന മിശിഹ നമ്മുടെ ഹൃദയങ്ങളിൽ തൻ്റെ വാസമുറപ്പിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ തൻ്റെ നന്മയും സ്നേഹവും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം വായിച്ചു കേട്ട സുവിശേഷത്തിലെ മാലാഖമാര് ഇടയന്മാരോട് പറയുന്ന ഒരു വാചകമുണ്ട്: സർവ്വലോകത്തിനുമുള്ള വലിയ സന്തോഷത്തിൻ്റെ ഒരു സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്താണ് സദ്വാർത്ത എന്ന് മാലാഖ തുടർന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. നമുക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്നുള്ള ആ വലിയ സദ്വാർത്ത നമുക്കെല്ലാവർക്കും എന്നും ആശ്വാസവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന് ദൈവത്തിലേക്ക് അടുക്കുവാൻ തനിയെ സാധ്യമല്ല എന്നുള്ള ആ സാഹചര്യത്തിലാണ് ദൈവം തന്നെ മനുഷ്യന്റെ മധ്യത്തിലേക്ക് കടന്നു വന്ന് അവന് രക്ഷയുടെ പാത ഒരുക്കുവാൻ തിരുമനസ്സായത്. അങ്ങനെ പറുദീസായിൽ നിന്ന് പുറന്തള്ളപ്പെട്ട മനുഷ്യന് അന്ന് തന്നെ ദൈവം നൽകിയ ഒരു വലിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് സാക്ഷാത്കാരമാണ് ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഭാരതീയ സംസ്കാരത്തിലും ചിന്തയിലുമൊക്കെ ഇപ്രകാരമുള്ള അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയും പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തിനാണ് അവതാരം എന്ന് ചോദിക്കുമ്പോൾ പരിത്രാണായ സാധൂനാം എന്നാണ് പറയുന്നത്. പാവപ്പെട്ട മനുഷ്യർക്ക് രക്ഷ നൽകുവാൻ വേണ്ടിയാണ്. കാരണം ആ രക്ഷ നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യർക്ക് തങ്ങളുടെ പ്രവർത്തനം കൊണ്ട്, തങ്ങളുടെ അധ്വാനം കൊണ്ട് സാധിക്കാത്ത ഒന്നാണ് ദൈവികമായ ഈ രക്ഷ. ആ രക്ഷകനായിട്ടാണ് ഈശോ മിശിഹ ലോകത്തിലേക്ക് കടന്നു വന്നത്. ആ ഈശോ മിശിഹായാകട്ടെ ദൈവപുത്രനാണ്. ദൈവപുത്രനായ ഈശോയ്ക്ക് മാത്രമേയുള്ളൂ മനുഷ്യന് സാധ്യമായ അല്ലെങ്കിൽ അവകാശമായ രക്ഷ തിരിച്ചു നൽകുവാൻ സാധിക്കുകയുള്ളൂ. അന്ന് പറുദീസായിൽ വെച്ച് പാപം മൂലം നഷ്ടപ്പെട്ടു പോയ ദൈവ മനുഷ്യ ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് വീണ്ടും മനുഷ്യരെ ദൈവമക്കളാക്കുവാനുള്ള വലിയ ഒരു പരിശ്രമമാണ്, ദൗത്യമാണ് ഈശോ മിശിഹ തന്റെ മനുഷ്യാവതാരത്തിലൂടെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈശോ മിശിഹായുടെ ആഗമനം രക്ഷയുടെ അടയാളവും ഉറപ്പുമാണ്. ആ രക്ഷയിലാണ് നമുക്കെല്ലാവർക്കും യഥാർത്ഥമായ രക്ഷ കണ്ടെത്തേണ്ടത്. നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ അറിഞ്ഞുമറിയാതെയും പാപത്തിന്റെ പിടികളിലേക്ക് നാം വഴുതി വീഴുന്ന സാഹചര്യങ്ങളെ ഓർത്തുകൊണ്ട് അവയിൽ രക്ഷ നേടുവാൻ രക്ഷകനായ മിശിഹായോട് ചേർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹമാണ്, അവസരമാണ് ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് രക്ഷകനോട് എന്നും ചേർന്ന് നിൽക്കുവാൻ പരിശ്രമിക്കാം. കാരണം അവന് മാത്രമേയുള്ളൂ നമുക്ക് രക്ഷ നൽകുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഭൂമിയിൽ സൂര്യന് കീഴിൽ നൽകപ്പെട്ട രക്ഷയ്ക്കായുള്ള ഏകനാമം ഈശോ മിശിഹായാണ് എന്നുള്ള ആ ഒരു സത്യം അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ രക്ഷകനായ മിശിഹായിൽ നിന്ന് രക്ഷയിൽ പങ്കുചേർന്ന് നമ്മെയും ലോകത്തെയും നന്മയിലേക്ക് നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന സത്യം ഈ തിരുനാളിൽ പ്രത്യേകമായിട്ട് ഓർക്കുവാൻ ചുമതലപ്പെട്ടവരാണ്. എന്തുകൊണ്ടാണ് ദൈവം ഇപ്രകാരം രക്ഷകനെ അയച്ചത് എന്ന് ചോദിച്ചാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ അവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, ദൈവത്തിന് മനുഷ്യനോടുള്ള വലിയ സ്നേഹത്തിന്റെ അടയാളമാണ് ഈ രക്ഷാവാഗ്ദാന പൂർത്തീകരണത്തിലൂടെ നമുക്ക് ലഭ്യമായത്. അന്ന് പറുദീസയിൽ നിന്ന് പാപം മൂലം പുറത്തുപോയ മനുഷ്യനോടുള്ള ദൈവത്തിന്റെ വാത്സല്യം കുറയുകയല്ല, അവന് രക്ഷകനെ അയച്ചുകൊണ്ട് വീണ്ടും അവനെ തന്റെ സന്നിധിയിലേക്ക് മാടി വിളിക്കുന്ന സ്നേഹനിധിയായ ദൈവത്തെയാണ് നാം കാണുന്നത്. ആ ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും മോശമായിട്ടുള്ള ചിന്തകളുമൊക്കെ ജനത്തിനുണ്ടായിരുന്നെങ്കിൽ അവയെല്ലാം തുടച്ചു മാറ്റിക്കൊണ്ടാണ് ഈശോ മിശിഹ സ്വർഗീയ പിതാവിന്റെ നന്മ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സുവിശേഷത്തിലെ വിവിധങ്ങളായ ഉപമകളിലൂടെയും ഉദാഹരണങ്ങളിലൂടെയും ദൈവത്തിന്റെ സ്നേഹവും കരുതലും കാരുണ്യവും വാത്സല്യവുമെല്ലാം നമ്മെ അറിയിക്കുവാനാണ് ഈശോ ലോകത്തിലേക്ക് ആഗതനായത്. നമ്മുടെ പാപം നോക്കി നമ്മെ ശിക്ഷിക്കുവാനിരിക്കുന്ന ക്രൂരനായ ഒരു ന്യായാധിപനായിട്ടല്ല, പ്രത്യുത ഏതു സാഹചര്യത്തിൽ നിന്നും ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ മനസ്സ് കാണിക്കുന്ന മകനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വാത്സല്യനിധിയായ ഒരു പിതാവിന്റെ ചിത്രമാണല്ലോ ഈശോ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. ആ പിതാവിന്റെ സ്നേഹമാണ് ഇപ്രകാരം വീണ്ടും ലോകത്തിലേക്ക് വരുവാൻ തന്റെ മകനെ അയക്കുവാൻ കാരണമായത്. തന്റെ ഏകജാതനെ ലോകത്തിലേക്ക് അയച്ച ആ പിതാവ് തീർച്ചയായും അവന് നേരിടുവാനിരിക്കുന്ന ദാരുണമായ കുരിശുമരണത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടെങ്കിലും അതിലൂടെ മനുഷ്യവർഗത്തെ രക്ഷിക്കുവാനുള്ള അദമ്യമായ ആഗ്രഹമാണ് അപ്രകാരമുള്ള രക്ഷകനായി ദൈവപുത്രൻ വരുവാൻ കാരണമാക്കിയത്. അതുകൊണ്ട് രക്ഷകൻ ലോകത്തിലേക്ക് വന്നത് ദൈവത്തിന്റെ സ്നേഹം നമ്മളോട് വെളിപ്പെടുത്താനാണ്. ആ സ്നേഹത്തിൽ പങ്കുചേരുന്നവരായ നമ്മൾ ഓരോരുത്തരും ഈ സ്നേഹത്തിന്റെ പ്രവാചകരാകണം എന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. നിങ്ങളുടെ പരസ്പര സ്നേഹം വഴി നിങ്ങളെന്റെ ശിഷ്യരാണെന്ന് ലോകം അറിയും. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. തന്റെ മനുഷ്യാവതാരത്തിലൂടെയും പരസ്യ ജീവിതത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഈശോ നമുക്ക് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ ആഴമേറിയ അഗാധമായ സ്നേഹത്തിൽ നമ്മൾ പങ്കുചേർന്നുകൊണ്ട് ആ സ്നേഹം നമ്മൾ ജീവിക്കണമെന്നും പരസ്പരം പങ്കുവയ്ക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേയുള്ളൂ മിശിഹായിലൂടെ കരഗതമാകുന്ന രക്ഷയിൽ പങ്കുചേരുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രക്ഷകനായ മിശിഹ ലോകത്തിലേക്ക് കടന്നു വന്നത് ദൈവത്തിന്റെ സ്നേഹവും വാത്സല്യവും നമ്മെ ബോധ്യപ്പെടുത്തുവാനും ദൈവത്തിന്റെ ആ സ്നേഹം നുകരുന്നവരായ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലൂടെ ആ സ്നേഹത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളായി വരുവാനും ആഗ്രഹിച്ചുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകമായിട്ട് അനുസ്മരിക്കാം. അതുകൊണ്ട് പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി ഈശോയുടെ സവിധത്തിൽ നിൽക്കുമ്പോൾ നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതായ ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങളോടുള്ള സ്നേഹത്താൽ പുൽക്കൂട്ടിൽ മനുഷ്യനായി പിറന്ന ഈശോനാഥ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഈ സ്നേഹത്തെ നിരന്തരം പ്രഘോഷിക്കുന്നവരാകുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം അത് നമുക്ക് കർത്താവിനോട് പറയുവാൻ സാധിക്കണം. മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതമോ സ്നേഹത്തിന്റെ ജീവിതമായിരിക്കും. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ പ്രവർത്തിക്കുന്ന മേഖലകളിലും ഞങ്ങളുടെ ചുറ്റുപാടുകളിലുമെല്ലാം ദൈവസ്നേഹത്തിന്റെ തിളങ്ങുന്ന സാക്ഷ്യങ്ങളായി വർത്തിക്കുവാൻ ഞങ്ങളിതാ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി പുൽക്കൂട്ടിലെ ഉണ്ണിയെ സമീപിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകുന്ന കർത്താവിന്റെ സ്നേഹം ലോകത്തിന് മുഴുവൻ പ്രകാശമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കും.
ആ സ്നേഹം കൂടുതലായി അർഹിക്കുന്നത് അല്ലെങ്കിൽ നൽകപ്പെടേണ്ടത് ലോകത്തിൽ പരിത്യക്തരായ ആളുകൾക്കാണ് എന്ന് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അന്ന് ഒരുപക്ഷെ സമൂഹത്തില് വലിയ വിലയും നിലയും ഇല്ലാതിരുന്ന സാധാരണക്കാരായ പുറന്തള്ളപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ പാപികളായ ആളുകളുടെ പക്കലേക്കാണ് ഈശോ കടന്നു വന്നത്. ആദ്യമായിട്ട് ഈശോയെ കാണുവാൻ ഭാഗ്യം ലഭിച്ചതാകട്ടെ ആട്ടിടയന്മാർക്കാണ്. അതിനൊരു കാരണമുണ്ടാകാം. തീർച്ചയായിട്ടും ദാവീദ് രാജാവാകുന്നതിന് മുമ്പ് ആട്ടിടയനായിരുന്നു. ദാവീദിന്റെ പുത്രനായിട്ടാണ് ദൈവം ഈശോയിൽ വന്ന് പിറക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആട്ടിടയന്മാരുടെ ആ ഒരു കൂട്ടായ്മയ്ക്ക് ഒരു പ്രത്യേകമായ സ്ഥാനം ദൈവം കൽപ്പിച്ചു കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കുവാനായിട്ട്. ആട്ടിടയന്മാർക്ക് സമൂഹത്തിലെ പൊതുവെ വലിയ താഴ്ന്ന ഒരു നിലയാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ നമ്മൾ ചിലരെങ്കിലുമൊക്കെ ആടുജീവിതം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ സമൂഹത്തില് പുറന്തള്ളപ്പെട്ടവരായ അവഗണിക്കപ്പെട്ടവരായ ആട്ടിടയന്മാർക്ക് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് രക്ഷയുടെ വാഗ്ദാനം അവരെ അറിയിക്കുകയും രക്ഷകനാഗതനായ സന്ദേശം അവരെ അറിയിക്കുകയും ചെയ്തു. എത്രയോ സന്തോഷത്തോടു കൂടിയാണ് അവരെ ബത്ലഹേമിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് ഉണ്ണിയെ കണ്ട് ആരാധിച്ച് അവർ പോകുന്ന വഴി തങ്ങൾക്ക് ലഭിച്ച വലിയ വർത്തമാനവും തങ്ങൾ കണ്ട കാര്യങ്ങളുമെല്ലാം ജനങ്ങളെ അറിയിച്ചുകൊണ്ട് രക്ഷകനായ മിശിഹായുടെ ആദ്യത്തെ അപ്പസ്തോലന്മാരായിട്ട് മാറുകയാണ്. അവരിലൂടെയാണ് ലോകമറിയുന്നത് രക്ഷകൻ ലോകത്തിൽ ഭൂജാതനായി എന്നുള്ള യാഥാർത്ഥ്യം. അങ്ങനെ ഭൂജാതനായ രക്ഷകനെ പ്രഘോഷിച്ച ആട്ടിടയന്മാരെ പോലെ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകളോടുള്ള പ്രത്യേകമായ പരിഗണനയും ശ്രദ്ധയും കൊടുത്തുകൊണ്ട് നമുക്ക് ഈശോയുടെ ആ ഒരു ലാളിത്യത്തിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കണം എന്ന് സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങി വെച്ച ദിലക്ഷിത്തിനോസ്, അവൻ നമ്മെ സ്നേഹിച്ചു എന്നുള്ള ആ ചാക്രിക ലേഖനത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തെയാണ് ആഴത്തിൽ വർണ്ണിക്കുന്നത്. എപ്രകാരമാണ് ഈശോ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത് എന്ന് പരിശുദ്ധ പിതാവ് അവിടെ വ്യക്തമാക്കി പറയുന്നുണ്ട്. അതിന് തുടർച്ചയായിട്ട് പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ നൽകിയ അപ്പസ്തോലിക ലേഖനമാണ് ഞാൻ നിന്നെ സ്നേഹിച്ചു എന്നുള്ളത്. ദിലക്സിത്തെ എന്ന് പറയുമ്പോൾ ദൈവം എപ്രകാരം നമ്മെ സ്നേഹിച്ചുവോ അപ്രകാരം ദൈവത്തെ സ്നേഹിക്കുവാനുള്ള ചുമതല നമുക്കുണ്ട്. ആ സ്നേഹം എപ്രകാരമാണ് നാം പ്രാവർത്തികമാക്കേണ്ടത്? നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങൾക്ക് ആ സ്നേഹം പകർന്നു കൊടുത്തുകൊണ്ടാണ്. പ്രത്യേകമായിട്ടും സമൂഹത്തിലെ ഏറ്റവും പിന്തള്ളപ്പെട്ട ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ദൈവസ്നേഹത്തിന്റെ മാധുര്യം ലോകത്തിൽ പ്രകാശിതമാക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. അത് നമ്മുടെ എല്ലാവരുടെയും ചിന്തയ്ക്ക് വിഷയമാകേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്നേഹവും പരിഗണനയും, പ്രത്യേകിച്ച് പുറന്തള്ളപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പലതരത്തിൽ കഷ്ടപ്പെടുന്നവരുമായ സഹോദരങ്ങളോടുള്ള പരിഗണന നമ്മുടെ ഹൃദയങ്ങളിൽ വളരുമ്പോഴാണ് മിശിഹായുടെ സ്നേഹത്തിന്റെ ഊഷ്മളത നമുക്ക് ഗ്രഹിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും സാധിക്കുക. അതുകൊണ്ട് കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ഈ തിരുനാളിൽ പങ്കെടുക്കുമ്പോൾ ദൈവസ്നേഹത്തിന്റെ ചൈതന്യവുമായി നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന രക്ഷകനായ മിശിഹായിൽ നിന്ന് ആ സ്നേഹത്തിന്റെ ദീപം ഏറ്റുവാങ്ങി സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ആളുകൾക്ക് ഈ സ്നേഹത്തിന്റെ മാധുര്യം പകർന്നു കൊടുത്തുകൊണ്ട് അവരെ എല്ലാം കർത്താവിന്റെ സ്നേഹ വലയത്തിലേക്ക് കൈപിടിച്ചാനയിക്കുവാനുള്ള ചുമതല ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിത രംഗങ്ങളെ പ്രകാശിതമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് ക്രിസ്മസ് നമുക്ക് അർത്ഥപൂർണമായി തീരുന്നത്. നമ്മൾ ഓരോരുത്തരും മിശിഹായുടെ സ്നേഹത്തിന്റെ പ്രകാശമായിട്ട് ലോകത്തിൽ ജ്വലിക്കുകയും മറ്റുള്ളവർക്ക് ദീപങ്ങളായി മാറുകയും ചെയ്യണം. പ്രത്യേകിച്ചും ആധുനിക ലോകത്തിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള പരിഗണന കുറഞ്ഞു വരുന്ന പ്രത്യേക സാഹചര്യങ്ങളിൽ ദരിദ്രരോടും അഗതികളോടും അനാഥരോടുമൊക്കെയുള്ള കാരുണ്യം വറ്റിവരുന്ന ഒരു കാലഘട്ടത്തില് ക്രൈസ്തവരെന്നുള്ള നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വമാണ് എല്ലാവരോടും വിവേചനം കൂടാതെ സ്നേഹത്തിന്റെ ഈ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് അവരെയും ആനയിക്കുവാൻ പരിശ്രമിക്കുക എന്നുള്ളത്. അങ്ങനെ സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് ആനയിക്കപ്പെടുന്ന അങ്ങനെയുള്ള ആളുകളുടെ മധ്യത്തിലേക്കാണ് രക്ഷകനായ ഈശോയുടെ മനുഷ്യാവതാരം അർത്ഥപൂർണമായ രീതിയിൽ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ കർത്താവിന്റെ മനുഷ്യാവതാരം പുൽക്കൂട്ടിൽ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്ന കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ആ കർത്താവിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതങ്ങളും കർത്താവിന്റെ ആഗമനത്താൽ പ്രകാശിതമാക്കിക്കൊണ്ട് ലോകത്തെ പ്രത്യാശയിൽ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. കർത്താവിന്റെ മനുഷ്യാവതാരത്തിലൂടെ ദൈവം നമുക്ക് നൽകുവാൻ ആഗ്രഹിച്ച നന്മയുടെ കതിരുകൾ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിൽ അതിന്റെ പ്രകാശമായി വർത്തിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ കർത്താവിന്റെ മനുഷ്യാവതാരം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കടന്നു കഴിഞ്ഞു പോയ ഒരു കാര്യമായി മാറാതെ ഇന്ന് ജീവിക്കുന്ന നമ്മുടെ സാഹചര്യങ്ങളെ പ്രകാശിതമാക്കുന്ന ദൈവിക സാന്നിധ്യമാക്കി മാറ്റുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. നല്ലവനായ ദൈവം നമുക്കായി നൽകിയ തൻ്റെ ഏകജാതന്റെ ആ മഹത്വത്തിൽ പങ്കുചേർന്ന് ദൈവമക്കൾക്കടുത്ത ആ വിശുദ്ധിയിൽ ജീവിച്ച് നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാനും ലോകത്തെയും അതിലൂടെ വിശുദ്ധിയുടെ നന്മയിലേക്കും പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനും കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. കർത്താവിൻ്റെ ഈ ആഹ്വാനം ശ്രവിച്ചുകൊണ്ട് നമുക്ക് രക്ഷകന്റെ ആഗമനത്തെ നമ്മുടെ ജീവിതത്തിന്റെ പ്രകാശമായി നിലനിർത്തുവാനായിട്ട് പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമുക്കായി മുറിയപ്പെടുന്ന ഈശോ നമുക്ക് നൽകുന്ന തന്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും ആ പ്രകാശത്താൽ നിറയ്ക്കുവാനായിട്ട്, അങ്ങനെ ആ പ്രകാശം കൊണ്ട് ലോകത്തിന് പുതിയ ചൈതന്യം പകരുവാനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുൽക്കൂട്ടിൽ പിറന്ന ഈശോയെ പോലെ വിനയത്തോടും എളിമയോടും ലാളിത്യത്തോടും കൂടി നമ്മുടെ ജീവിതങ്ങളെ പ്രകാശധാരയിൽ ധാരയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ കുർബാനയിൽ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം പങ്കുചേരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പുൽക്കൂട്ടിൽ ജാതനായ മിശിഹ നിങ്ങളുടെ എല്ലാ ജീവിതങ്ങളെ നിരന്തരം ധന്യമാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.